ഉറങ്ങുന്നവരെ എണീപ്പിക്കാൻ എളുപ്പമാണ്, ഉറക്കം നടിക്കുന്നവരെ പറ്റുമോ? ഇല്ല. തമ്പുരാൻ്റെ മുൻപിൽ ഇന്ന് അങ്ങനെയാണ്. നമ്മൾ അറിഞ്ഞിട്ട് അറിഞ്ഞില്ല എന്ന് നമ്മൾ ഭാവിച്ച് നടക്കുക. അറിയാതെയാണ് അങ്ങനെ നടക്കണമെങ്കിൽ തമ്പുരാനൊരു കുഴപ്പമില്ല, എളുപ്പം രക്ഷിക്കാൻ പറ്റും. പക്ഷേ അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ നടക്കുന്നവരാ നമ്മൾ. അങ്ങനെ ഇതര ജനം എന്ന് തമ്പുരാൻ്റെ മക്കള് എന്ന് അവകാശപ്പെടുന്ന നമ്മളെല്ലാവരും, ഈ പറയുന്ന ഞാനും സന്യസ്തരും വൈദികരും അൽമായരും എല്ലാവരും തമ്പുരാൻ്റെ വഴികൾ ഇന്ന് എല്ലാ കാര്യത്തിലും വ്യക്തമാണ്, എല്ലാ കാര്യത്തിലും വ്യക്തമാണ്. പക്ഷേ ഇതൊന്നും അറിയില്ല എന്നുള്ള മട്ടിൽ നമ്മൾ ഈ ലോകത്തിനൊപ്പം നീന്തും, ഒഴുക്കിനെതിരെ നീന്തില്ല, ലോകത്തിനെതിരെ നീന്തില്ല. അങ്ങനെ വരുമ്പോൾ തമ്പുരാൻ കാത്തിരിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ? അതിൻ്റെ തികവിലെത്തട്ടെ, തികവിലെത്തിയിട്ട് തരാം. തികവിലെത്തണേന് മുമ്പ് നമ്മളെ പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പിടിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും വഴി നമുക്ക് കറക്ഷനുകളോ തെറ്റാണ് എന്ന് പറഞ്ഞു തരലോ തിരുത്തലുകളോ ഒക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തമ്പുരാൻ്റെ കാരുണ്യ, അത് തമ്പുരാൻ്റെ കാരുണ്യ. ആ കാരുണ്യത്തിൽ ആശ്രയിക്കേണ്ടത്. തമ്പുരാൻ ഫൗസ്റ്റീന പുണ്യവതിയിലൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എൻ്റെ കരുണ. മരിക്കാൻ കിടക്കുന്ന വ്യക്തി ലാസ്റ്റ് മൊമെൻറ്റിൽ പോലും എൻ്റെ കരുണയിൽ, എൻ്റെ കാരുണ്യത്തിൽ ആശ്രയിച്ച അവനെ ഞാൻ രക്ഷിക്കും, അവനെ ഞാൻ രക്ഷിക്കും. തമ്പുരാൻ്റെ ഇത്രയും വലിയ കാരുണ്യമാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കണേ. നമ്മൾ ഈ അനർത്ഥങ്ങളിലേക്ക് മാത്രമേ നോക്കുള്ളൂ, അല്ലേ? അനർത്ഥങ്ങൾ മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. എന്നിട്ട് ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കും. അത്രയും ചെയ്യാനുള്ള മനസ്സേ നമുക്കുള്ളൂ. കാരണം തമ്പുരാൻ്റെ വഴികളൊക്കെ അടയ്ക്കപ്പെട്ടിരിക്കുക നമ്മുടെ മുമ്പിൽ. ഈ വിശുദ്ധ ലിഖിതമൊക്കെ ഗ്രഹിക്കാൻ തക്ക വിധത്തിൽ മനസ്സ് തുറക്കണം. പരിശുദ്ധാത്മാവിനെ അത് പറ്റുള്ളൂ. പരിശുദ്ധാത്മാവ് തുറക്കണം. അപ്പോഴാണ് നമുക്കിത് മനസ്സിലാവുള്ളൂ, എന്താ ഇന്ന് കാലഘട്ടത്തിൽ നടക്കണേ. ഇതൊന്നും തമ്പുരാൻ അജ്ഞാതമായിരുന്നില്ല, ആയിരുന്നില്ല. തമ്പുരാൻ ഇതൊക്കെ വചനത്തിൽ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതര ജനതയായി മാറി നിന്ന, ഒന്നും അറിയാത്തവരെ പോലെ നടന്ന നമുക്കിതൊക്കെ അനർത്ഥങ്ങളായിട്ട് തന്നെ മനസ്സിലാവുള്ളൂ. തിരിച്ചു വരാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കില്ല.